So what is your opinion on Modi's tweet about India's Asia Cup victory that Operation Sindoor now won in the ground, ground field and the outcome is the same? I do not agree. I do not agree. മാത്രമല്ല, അത്ര ഒരു ട്വീറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അല്ല ഏഷ്യ കപ്പ് വിക്ടറി, യുദ്ധമല്ല കളി. ഇങ്ങനെ രണ്ടും ഒരേപോലെ തോന്നുന്ന ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അത് ശരിയല്ല. അത് യാഥാർത്ഥ്യബോധമുള്ള ഒരു വ്യക്തികളും അങ്ങനെ ചെയ്യില്ല. അതൊരു എന്താ പറയുന്നത്, ഒരു ബിലോ സാധനമാണത്. ആ ഒരു കമന്റ് ബിലോ സാധനമാണ് from the office of the Prime Minister of India. ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിക്കുക, that is mandatory, that is something expected from the Prime Minister of India. That's good and fine, no problem. പക്ഷേ യുദ്ധം പോലെ ഒരു ഇതാണ് യുദ്ധം. ഇത് അതായത് വളരെ അതിന്റെ ആവശ്യമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഒരു ഒരുപാട് താഴ്ന്നു പോവുകയാണ് ഇത്. ഒന്നാമത് അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇനി ഓവറാക്കി കുളമാക്കുന്നില്ല. I do not agree. അവിടുത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബിഹേവിയറും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ബിഹേവിയറും ഇൻഡിവിജ്വൽ ബിഹേവിയേഴ്സും അതിന്റെ ഇടയ്ക്ക് കാണിച്ചു കൂട്ടിയുള്ള കോപ്രായങ്ങളും ഈ കളിയും അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയവും യുദ്ധവും ഒക്കെ തമ്മിൽ കൂട്ടിക്കുഴച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗ വിളിക്കുന്നതും ഇതൊന്നും തന്നെ കോമ്പറ്റീഷന്റെ ഗെയിമിന്റെ സ്പിരിറ്റിൽ പെട്ടതല്ല. That's my stance all these questions. എനിക്ക് തന്നെ പറയണം.